കിഴക്കൻ ഏറനാടിന്റെ സാംസ്കാരിക തലസ്ഥാനമായ നിലമ്പൂർ ചുങ്കത്തറയിൽ ഒരു മ്യൂസിക് ബാൻഡ് ഒരുങ്ങുന്നു. നിലമ്പൂർ ദേശത്തെ ഗായകരായ ഒരു സംഘം ചെറുപ്പക്കാരാണ് സംഘാടകർ. മലയോരത്തെ നിലവിലെ ഗായകർക്കും സംഗീതവാസനയുള്ള പുതുതലമുറയ്ക്കും മ്യൂസിക് ബാൻഡ് മുതൽക്കൂട്ടാകും എന്നാണ് വിലയിരുത്തൽ. കൈരളി ഗന്ധർവ സംഗീതം വിന്നർ മുസ്തഫ ചേലക്കര മ്യൂസിക് ബാൻഡ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമായി ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂവാനമായി, നിൻ രാഗമോ ഗോപാലമായി, എൻ മുന്നിൽ നീ പുലർകന്യയായി.
ഷിബു ചോക്കാട് അധ്യക്ഷത വഹിച്ചു. ചുങ്കത്തറയിലെ ആദ്യകാല ഗായകനും പിന്നീട് ഗൾഫിൽ സംഗീത പരിപാടികളിലൂടെ ശ്രദ്ധേയനാകുകയും ചെയ്ത സലീം നിലമ്പൂരിന്റെ നേതൃത്വത്തിലാണ് മ്യൂസിക് ബാൻഡ് പ്രവർത്തനം ആരംഭിച്ചത്. ബാല്യത്തിലേ വിസ്മൃതിയിലായ അദ്ദേഹത്തിന്റെ മകനും കുട്ടിപ്പാട്ടുകാരനുമായ സലീജ് ഖാന്റെ പേരാണ് മ്യൂസിക് ബാൻഡിനു നൽകിയിട്ടുള്ളത്.
ഹായ്, ഞാൻ സലീം ചുങ്കത്തറ. ഞാനൊരു പ്രവാസിയാണ്. എന്നെ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം എന്റെ പേരറിയപ്പെടുന്നത് സലീം നിലമ്പൂരായിട്ടാണ്. ഞാൻ ഇവിടുന്ന് 90-ൽ നാട് വിട്ടത്. അതുകൊണ്ട് നമ്മളിപ്പോഴത്തെ തലമുറക്ക് എന്നെ അറിയില്ല. എങ്കിലും ഞാൻ പറയാൻ വരുന്നത് എന്ത്, ഇവിടെ ചുങ്കത്തറ നവോദയ കോളേജ് സമീപം ഞാനൊരു മ്യൂസിക് ബാൻഡ് തുടങ്ങിയിട്ടുണ്ട്. അതിന് നമ്മൾ പേര് നാമമിട്ടിട്ടുള്ളത് സലീജ് ഖാൻ മെമ്മോറിയൽ മ്യൂസിക് ബാൻഡ് ചുങ്കത്തറ എന്നാണ്. കാരണം എന്റെ ഒരു നന്നായി പാടുന്നൊരു മോനുണ്ടായിരുന്നു. 5.5 വയസ്സിൽ ക്യാൻസറായി മരിച്ചു. അപ്പോൾ അവന്റെ പേരിലാണ് അത് തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ധാരാളം നല്ല കലാകാരന്മാർക്ക് വളർന്നു വരാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഞാൻ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സംഗീതം പരമായിട്ട് എന്ത് കഴിവുണ്ടെങ്കിലും നമുക്കത് ഒന്നും കൂടി വികസിപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ല ടീച്ചേഴ്സിനെ നമുക്കിവിടെ വാർത്തെടുക്കാനും അവർക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു അവസരം. അപ്പൊ കഴിവുള്ള ടീച്ചേഴ്സും കുട്ടികളും ഉണ്ടെങ്കിൽ നമുക്കിത് അവർക്ക് കൊടുക്കാം. നമ്മളെ പ്ലാറ്റ്ഫോമൊക്കെ നിങ്ങൾ പിന്നിൽ ഇനി കാണാം.
സ്വരലയം സലീജ് ഖാൻ മെമ്മോറിയൽ മ്യൂസിക് ബാൻഡ് എന്ന പേരിലുള്ള സ്ഥാപനം MBM ഹൈസ്കൂളിന് സമീപമുള്ള നവോദയ കോളേജിനടുത്താണ് പ്രവർത്തിക്കുന്നത്.
മലയോരത്തെ കഴിവുള്ള ഗായികാ ഗായകന്മാരെ കണ്ടെത്തി സംഗീത കൂട്ടായ്മ ഒരുക്കുകയാണ് ലക്ഷ്യം. വളർന്നുവരുന്ന കുട്ടിപ്പാട്ടുകാരെ ശ്രുതിശുദ്ധമായി പാടാൻ പ്രാപ്തരാക്കുന്നതോടൊപ്പം സംഗീത ദിശകളിലൂടെ അവരുടെ കഴിവിനെ പരിപോഷിപ്പിക്കാനും മ്യൂസിക് ബാൻഡ് ലക്ഷ്യമിടുന്നതായി സംഘാടകർ പറയുന്നു. നിലമ്പൂർ അസീസ്, രാമകൃഷ്ണൻ പടയന്താൾ എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും ഉണ്ടായിരുന്നു. ചടങ്ങിൽ റിട്ടയേർഡ് എസ്ഐ ശശിധരൻ, സാജിദ നിലമ്പൂർ, ബാബു, സദക്കത്ത് എന്നിവർ സംസാരിച്ചു. നൌഷാദ് നിലമ്പൂർ സ്വാഗതവും ശിവജി ചുങ്കത്തറ നന്ദിയും പറഞ്ഞു. News bureau, Nilambur vision, Chungathara.